ഒന്ന് വൃദ്ധാന്തം ഇരുപത്തി ആറാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ വാതിൽ കാവൽക്കാർ ദേവാലയ വാതിൽ കാവൽക്കാരുടെ ഗണങ്ങൾ ആസാഫിന്റെ പുത്രന്മാരിൽ കോറയുടെ പുത്രന്മാർ മെഷലേമിയ അവന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ സെബദിയ സഖറിയൽബദിയൽഹനാൻ എലിയോ ये होवे ने नहीं, ओबद ए दो मिंदे पुत्रन मार प्राय ये हो, प्राय ये हो योवा साखार नाथानेल थानेल अम्मील इसागर ായി ദൈവം ഓബദ് എതോമിനെ അനുഗ്രഹിച്ചു അവൻ്റെ പുത്രനായി ഷെമയയുടെ പുത്രന്മാർ കഴിവുറ്റവരായിരുന്നതിനാൽ തങ്ങളുടെ പുതുകുടുംബങ്ങൾക്ക് നായകന്മാരായിരുന്നു ഷെമയയുടെ പുത്രനായി ഒഗ്നി റഫായൽ ഓബദ് എൽസാബാദ് അവരുടെ ചാർച്ചക്കാരായി ലിഹു സെമാക്യ എന്നിവർ കഴിവുറ്റവരായിരുന്നു അവർ ഓബദ് എതോമിന്റെ വംശത്തിൽപ്പെടുന്നു ഇവരും മക്കളും ചാർച്ചക്കാരും ശുശ്രൂഷിക്കാതെ നിപുണന്മാരായ ചാർച്ചക്കാരും പ്രഗത്ഭന്മാരായ പതിനെട്ടു പേർ മെറാറി കുടുംബത്തിലെ ഹോസായുടെ പുത്രന്മാരിൽ പ്രമുഖനായ ഷിംറി ആദ്യചാന്തനല്ലെങ്കിലും ഇവനെ ഹോസ തലവനാക്കി രണ്ടാമൻ ഹിൽക്കിയ മൂന്നാമൻ നാലാമൻ ഹോസായ പുത്രന്മാരും ചാർച്ചക്കാരുമായി ആകെ പേർ ദ്വാരപാലകന്മാരെ ഗണം തിരിച്ചതും കുടുംബ തലവന്മാർക്ക് അനുസൃതമായാണ് കർത്താവിന്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ഇവരുടെ ചാർച്ചക്കാരെ പോലെ ഇവർക്കും കർ കർത്തവ്യങ്ങൾ ഉണ്ടായിരുന്നു മൃതുകുടുംബമനുസരിച്ച വലുപ്പ ചെറുപ്പ ഭേദമന്യേ അവർ നറുക്കിട്ട് ഓരോ വാതിലിനും ആളെ നിശ്ചയിച്ചു കിഴക്കേ കിഴക്കേവാതിലിന്റെ നറുക്ക് വീണു അവന്റെ മകനും സമർത്ഥനായ ഉപദേഷ്ടാവുമായ സഖറിയായിക വടക്കേവാതിലിന് നറുക്കിട്ടി തെക്കേവാതിൽ നറുക്കനുസരിച്ച് ഓബദ്ദോമിന് കിട്ടി അവന്റെ പുത്രന്മാരെ സംഭരണശാലയുടെ ചുമതല ഏർപ്പിച്ചു കയറ്റത്തിലെ വഴിയിലേക്ക് തുറക്കുന്ന വാതിലും കെട്ടി അവർ തവണ വെച്ച് തുടർച്ചയായി കാവൽ നിന്നു ദിനം പ്രതി കിഴക്ക് ആറ് പേർ വടക്ക് നാല് പേർ തെക്ക് നാല് പേർ സംഭരണശാലകളിൽ രണ്ടുപേർ പർഭാറിൽ രണ്ടുപേർ അതിന് പുറത്തു പടിഞ്ഞാറുള്ള വഴി നാല് പേർ കൊറാഹിരിലും മെറാരിലും പെട്ട ദ്വാരപാലകന്മാരുടെ വിഭാഗങ്ങൾ ഇവയാണ് ലേവരിൽ അഹിയ ദേവാലയ ഭണ്ഡാരത്തിൻ്റെയും കാണിക്കകളുടെയും മേൽനോട്ടക്കാരായിരുന്നു ഘർഷോന്യനായ ലാതോന്റെ സന്തതികളിൽ ഒരുവനായ യഹിയേൽ അവൻ്റെ പുത്രന്മാരായ സേതാമും സഹോദരൻ ജോയലും കർത്താവിൻ്റെ ആലയത്തിൽ ഭണ്ഡാരത്തിന് സൂക്ഷിപ്പുകാരായിരുന്നു അവരോടൊപ്പുറം അമൂര്യരും ഇസ് ഹെബ്രോന്യും ഉണ്ടായിരുന്നു മോശയുടെ മകനായ ഗഷോമിന്റെ പുത്രൻ ഷെബുവൽ ഭണ്ഡാര സൂഷിപ്പുകാരുടെ തലവനായിരുന്നു എലിയേസർ വഴിയുള്ള അവന്റെ ചാർച്ചക്കാർ റഹാബിയ അവന്റെ മകനായ യഷായ അവൻ്റെ മകൻ യോറ അവന്റെ മകൻ സിക്രി അവന്റെ മകൻ ഷെലോമോത് രാജകുടുംബാവീതി രാജാവും കുടുംബ തലവന്മാരും സഹസ്രാധിപന്മാരും ശതാധിപന്മാരും സംഘത്തലവന്മാരും അർപ്പിക്കുന്ന വസ്തുക്കളുടെ മേൽനോട്ടക്കാർ ശൊലോമൂത്തും ചാർച്ചക്കാരുമായിരുന്നു യുദ്ധത്തിൽ കൊള്ളയടിച്ച വസ്തുക്കളിൽ ഒരു നിന്ന് ഒരു വിഭാഗം അവർ കർത്താവിന്റെ ആലയം സൂക്ഷി സംരക്ഷിക്കാൻ നൽകി പോന്നു ദീർഘദർശിയായ സാമുവൽ കിഷിന്റെ മകൻ സാവു നേറിന്റെ മകൻ അപ്ന സെരുടെ മകൻ യോവാബ് എന്നിവർ സമർപ്പിച്ച എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടം ഷെലോമോത്തിനും ചാർച്ചക്കാർക്കും ആയിരുന്നു ഇസ്സാ ഇസ്ഹാരിയരിൽ നിന്ന് കെനാനിയായി പുത്രന്മാരും ഇസ്രായേലിലെ രാജസേവകന്മാരും ായാധിപന്മാരുമായി നിശ്ചയിക്കപ്പെട്ടു ഹെബ്രോണിയൽ നിന്ന് ഹബാഷിയായും ചാർച്ചക്കാരും ജോർദാന്റെ പടിഞ്ഞാറേ തീരം വരെ ഇസ്രായേലിന്റെ മേലധികാരികളായി നിയമിക്കപ്പെട്ടു കർത്താവിൻ്റെ ശുശ്രൂഷക്കും രാജസേവനത്തിനും ആയി നിയമിക്കപ്പെട്ട പ്രഗത്ഭരായ അവർ ആയിരത്തി എഴുന്നൂറ് പേരുണ്ടായിരുന്നു ഹെബ്രോണിയുടെ തലവൻ ഏതു വംശാവലി വഴിക്കും ദാവീദ് രാജാവിന്റെ നാൽപ്പതാം ഇടയിൽ നടത്തിയ അന്വേഷണത്തിൽ അതിപ്രഗൽഭന്മാർ ഉണ്ടെന്ന് കണ്ടെത്തി ജെറിയായും ചാർച്ചക്കാരുമായി രണ്ടായിരത്തി എഴുന്നൂറ് പ്രഗത്ഭന്മാർ ഉണ്ടായിരുന്നു ദാവീദ് രാജാവ് അവരെ രൂപൻ വേഗാദ് ഗോത്രങ്ങൾ മനാസയുടെ അർത്ഥ ഗോത്രം എന്നിവയിൽ ദൈവത്തെയും രാജാവിനേയും സംബന്ധിക്കുന്ന സകല കാര്യങ്ങളുടെയും ചുമതല ഏൽപ്പിച്ചു